ലൈനിങ് ചുരിദാറിന് ഇതുപോലെ അടിപൊളിയായിട്ട് സിബ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സിബ് ഇതുപോലെ വെക്കുക. നമ്മളെ സിബിന്റെ ടോട്ടൽ ഇറക്കം ഇതുപോലെ അടിവശത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ഒരു മാർക്ക് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അതിലെ സെന്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെന്റർ ലൈൻ രണ്ട് സൈഡിലും ചെറിയ ചവിട്ട് വീതി മാറിയിട്ട് ആദ്യം തന്നെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ സെന്റർ ലൈനിൽ രണ്ട് സൈഡിലും ചവിട്ട് വീതി മാറിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സെന്റർ കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുള്ള പൊസിഷനാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ സമയത്ത് നമ്മൾ ബോക്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അടിവശത്തെ സമയത്ത് നമ്മൾ ആ ഒരു ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് രണ്ട് കോർണറിലേക്കും ഡയഗണലായിട്ട് ഇതുപോലെ ഒന്ന് കോണായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു വി ഷേപ്പിൽ അടിവശത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സിബിനേക്കാളും കുറച്ച് നീളമുള്ള തുണി എടുക്കുക. അതിന്റെ സെന്റർ ലൈൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഈ സെന്റർ ലൈൻ മാർക്ക് ചെയ്ത തുണി നമ്മുടെ മെറ്റീരിയലിന്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത തുണിയുടെ രണ്ട് സൈഡും നമ്മുടെ ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ചുറ്റിലും ഒന്ന് ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം കറക്റ്റ് ആയിട്ട് നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മളിതുപോലെ ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സെന്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബോക്സ് ആയി സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഡയഗണലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഡയഗണലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു തുണി നമ്മളൊരു പൈപ്പിംഗ് പോലെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ കവർ ചെയ്തിട്ട് ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ നേരത്തെ തയ്ച്ച ഈ ഒരു കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴെ വശത്തെത്തുമ്പോൾ രണ്ടാമത്തെ സൈഡിലെ തുണിയും ഇതുപോലെ തന്നെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സിബ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. സിബ് എടുക്കുക. സിബ് വെച്ച ശേഷം ഇതുപോലെ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം സിബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റത്തെ ഭാഗം നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത പൈപ്പിങ്ങിന്റെ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മുടെ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ പൈപ്പിങ്ങിന് ചേർന്ന് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കുക. രണ്ടാമത്തെ സൈഡും തിരിച്ച് മേലോട്ടേക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ടിന്റെയും ടോപ്പ് വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ട് സിബിന്റെ ടോപ്പ് വശം ഒരുമിച്ച് കിട്ടുന്ന രീതിയിൽ വേണം ടോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നമ്മുടെ ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു സിബ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടിഞ്ച് വീതിയിലെ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള നമുക്ക് നെക്ക് ഡിസൈൻ കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ലൈനിങ് ചുരിദാറിന്റെ സിബ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.